ഞാനങ്ങനെ വൈകിട്ട് കടയിലെത്തിട്ടോ.
വലിയൊരു കളി കിട്ടിയിരിക്കുക.
എന്നാ പറ്റി?
ഇല്ല
എന്നാ
ഇല്ല, ഞങ്ങൾ പല പേരും അന്ന് ഈ കട തുടങ്ങാൻ നേരത്തെ ആലോചിച്ചു, അന്വേഷിച്ചു, നിങ്ങളിങ്ങനെ ആലോചിച്ചാലും ഒന്നും കിട്ടില്ല. ഉടനെ നമ്മൾ പിള്ളേരെ കൂട്ടുകാർ പിള്ളേർ
എന്ന് പറയാത്ത കുരുത്താട്ടോ. വട്ടൻ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, വട്ടൻ എന്ന് പറയാത്ത കുരുത്തായി.
അങ്ങനെയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി പറയാൻ പറ്റില്ല.
നാത്തൂനെ കിട്ടിയിട്ട് ബെൽറ്റ് ഇട്ടിട്ട് രണ്ടാം വർഷം ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കൂട്ടോ.
ജനുവരി 9
ജനുവരി 9 ഒരു ബർത്ത്ഡേ വരുന്നുണ്ട്.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കണ്ടോ, കരണ്ട് വന്നു. ഞാനങ്ങനെ വൈകിട്ട് കടയിലെത്തിട്ടോ.
വലിയൊരു കളി കിട്ടിയിരിക്കുക.
എന്നാ പറ്റി?
ഇല്ല
എന്നാ
ഇല്ല, ഉള്ള വണ്ടിയും പോയി ഇല്ലാതെ
അത് വേറെ ഒന്നുമല്ല, നമ്മുടെ കോളേജ് ബസ് താൽക്കാലികമായി ഒന്ന് നിർത്തി വെച്ചിരിക്കുകയാണ്.
നിർത്തലാക്കി. അതുകൊണ്ട് എനിക്ക് ലൈവ് ബസ്സിൽ പോകണം, ലൈവ് ബസ്സിൽ വരണം.
ഞാൻ വീണ്ടും കോളേജ് ബസ്സിൽ നിന്നും മാറി ലൈൻ ബസ്സിലേക്ക് കടക്കാൻ പോവുകയാണ്. കാരണം പിള്ളേർക്കൊക്കെ എക്സാം ഒക്കെ ആയതുകൊണ്ട് നമ്മുടെ കോളേജ് ബസ് കുറച്ച് നാളത്തേക്ക് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത്, പിള്ളേരൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഓടിയിട്ട് കാര്യമുള്ളൂ. നമ്മുടെ ലാഭം മാത്രം നോക്കിയാൽ പോരല്ല, നമ്മുടെ കോളേജിന്റെ ലാഭം കൂടി നോക്കണ്ടേ.
അതുകൊണ്ട് അതിന്റെ വിഷമത്തിലിരിക്കുകയാണ്. ഞാൻ ചായ കുടിച്ചോളാം, നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു.
അതുകൊണ്ട് ചേട്ടൻ എന്നെ എല്ലാ ദിവസവും കാറിൽ കൊണ്ടുവിടുന്നതായിരിക്കും.
അത് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
എന്നാ
ഇടയ്ക്കൊക്കെ വിടുമെന്നല്ല, എല്ലാ ദിവസവും നമുക്ക് ഉത്തരവാദിത്വം ഏറ്റെടുക്കൂല. ആ ആ ഇടയ്ക്ക്
എന്നാലും ഒരു 99 ദിവസവും വിടും. ഒരു ദിവസമൊക്കെ ഞാൻ കോളേജ് ബസ്സിന് അല്ലത് ലൈൻ ബസ്സിന് പോയിക്കോളാം.
ഓ ആ അങ്ങനെ.
അപ്പോൾ വീണ്ടും നമ്മൾ തൊടുപുഴ സ്റ്റാൻഡിൽ ചെന്നിട്ട് കയറുന്നതായിരിക്കും. എൻ്റെ അവിടെ വെച്ച് കാണുന്ന സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ വീണ്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. കോളേജ് ബസ്സിന് പോയി തുടങ്ങിയ പിന്നെ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ നഷ്ടം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അവിടെ ഫാമിലി മെമ്പേഴ്സിനെ കാണാൻ പറ്റിയിരുന്നില്ല എന്നത് മാത്രമാണ്. ഇനിയിപ്പോൾ അതൊക്കെ സാധിക്കും കേട്ടോ. പിന്നെ എന്താ, എത്ര നാളായി നമ്മുടെ സ്റ്റാൻഡൊക്കെ ഒന്ന് കണ്ടിട്ട്.
ആ അത് കുഴപ്പമില്ല.
ഇനിയിപ്പോൾ പഴയ പണ്ടൊക്കെ ആയിരുന്നപ്പോൾ നമ്മുടെ ലൈൻ ബസ്സിലായിരുന്നെങ്കിൽ 18 രൂപ എന്നത് 15 രൂപ വാങ്ങിച്ചോണ്ടിരുന്നത്. ഇനി ഞാൻ അങ്ങോട്ട് ചെന്ന് കയറുമ്പോൾ ഒരു 20 രൂപ വാങ്ങുമെന്ന് സംശയമുണ്ട്. അങ്ങനെ ഞാൻ ആകെ വിഷമിച്ചിരിക്കുന്നൊരു
ഇനിയിപ്പോൾ രാവിലെ 8-ന്റെ ബസ്സിന് പോയാൽ 8 മണിക്ക് കൂടുന്ന ബസ്സിന് 8 മണിക്ക് പോയാൽ അന്നേരം 9-ന്റെ ബസ് കിട്ടില്ലേ?
8 മണിക്ക് പോയാൽ മതി. 8 മണിക്കത്തെ ബസ്സിന് ഭയങ്കര തിരക്കാന്നേ.
അല്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടല്ലോ, ആ 8-ന്
ബസ്സിന് തിരക്കാ.
അത് നോക്കണം, 1-2 ദിവസം നോക്കണം, അത് ഏത് ബസ്സാന്ന് നോക്കണം.
8-ന് ഇറങ്ങണ്ടേ? ഇപ്പൊ 8:30-ക്ക് ഇറങ്ങാൻ തന്നെ പാടാ.
രാവിലെ ഏക്കണം, നേരത്തെ ഏക്കണം. അന്നേരം
എല്ലാവരും എന്നോട് പറഞ്ഞു തോടിനിക്കരയ്ക്ക് വന്നാൽ പല കിലോമീറ്റർ ഇനി ഓടണ്ടാന്ന്. പക്ഷെ ഇപ്പുറം വന്നപ്പോൾ എനിക്ക് ഒന്നിനും സമയം കിട്ടാറില്ല.
ഒന്നും സമയമില്ല. അത് എങ്ങനെ 6 മണിക്ക് ഏറ്റു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ 8:30 ബസ്സിൽ പോക്ക് നടക്കും? ഇല്ലല്ലോ, പോവോ?
ഞാൻ കാര്യം പറഞ്ഞ 4:30-യുടെ അലാറം വെക്കും. 4:30-യുടെ അടിക്കും, 5:30-യുടെ 5-ന്റെ അടിക്കും, 5:30-ക്ക് അലാറം അടിക്കും, 6:30 അടിക്കുമ്പോൾ ഞാൻ പതുക്കെ എഴുന്നേക്കും. 5:30-ക്ക് അലാറം അടിക്കുമ്പോൾ ഞാനൊരു 5:45 ആകുമ്പോൾ എഴുന്നേൽക്കും. പക്ഷെ ഇനി അങ്ങനെ പറ്റൂല.
എന്നെ രാവിലെ വിളിക്കല്ലോ കേട്ടോ, ഞാൻ അവിടെ
അത് പറ്റൂല, എനിക്ക് അടുത്ത് കിടക്കുന്ന ആള് കിടന്നുറങ്ങണാണുമ്പോ എനിക്ക് ഉറക്കം വരും. ആ, ഞാൻ എനിക്ക് 9 മണിക്ക് പോയാലും മതി, ചേട്ടൻ കൊണ്ടുവിട്ടാ മതി.
ഉം.
എന്ത് കൊണ്ടുവിടണോ?
ഉം.
ഇവിടെ ഇത്ര അടുത്തല്ല ചേട്ടാ, ഒന്ന് കൊണ്ടുവിട്ടെന്നോർത്ത് എന്നാ കുഴപ്പം?
ഓ, കുഴപ്പമില്ല.
പിന്നെന്നാ, അല്ലെങ്കിൽ എന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കും, ഞാൻ സ്വന്തമായി ഓടിച്ചു പോക്കോളാം.
അത് ഞാൻ പറഞ്ഞല്ലോ, ധൈര്യം എന്താ അല്ല.
എന്നിട്ടൊരു വണ്ടിയും കൂടെ വാങ്ങിച്ചു തന്നാ മതി. ടൂ വീലർ വാങ്ങിച്ചു തന്നെ.
ആ, അതിപ്പോ എന്താ, ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ പ്രധാനമന്ത്രിയുടെ ഇതിൽ സ്കീമിൽ വണ്ടി കിട്ടും. പകുതി പൈസ കൊടുത്താൽ മതി, 60,000 രൂപ കൊടുത്താൽ മതി, രണ്ടെണ്ണം കിട്ടുള്ളൂ. ഒരു 5-6 3-5 മാസം താമസിക്കുന്നു. അതിപ്പോ നമ്മുടെ നാട്ടിലുള്ള ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ലൈസൻസ് വേണം.
ആ, എനിക്ക് വണ്ടി ഓടിക്കാൻ ചെറിയൊരു പേടി ഇല്ലാതില്ലാതില്ല.
പുറകിലിരിക്കാൻ പേടി, അങ്ങനെ അവന്റെ വണ്ടി ഓടിക്കണം.
പുറകിലിരിക്കാൻ അങ്ങനെ പേടിയൊന്നും ഇല്ല, ചെറിയൊരു പേടിയൊക്കെ ഉള്ളൂ.
പിന്നെ ഓ
എന്നാ അങ്ങനെ പോണ് കാര്യങ്ങളൊക്കെ. അങ്ങനെ ബിജുമേനോൻ മാറി നെടുമുടി വേണുവിലേക്ക് എത്തിയിട്ടുണ്ട് ചേട്ടന്റെ ഷേപ്പ്. ചേട്ടനെ കണ്ടാൽ നെടുമുടി വേണുവിനെ പോലെ ഉണ്ടെന്ന് പറയാൻ പറഞ്ഞു. ചേട്ടനൊരു ഹായ് കൊടുക്കണമെന്നും പറഞ്ഞു. ജോമാസ് വേൾഡിനൊരു ഹായ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ചേട്ടൻ.
നെടുമുടിനെ കൊണ്ട് മറ്റിട്ട് വേണ്ട, പുള്ളി മരിച്ചു പോയില്ലേ?
ചേട്ടനൊരു ഹായ് കൊടുക്കാൻ ജോമാസ് വേൾഡിന്.
ആയി.
ആ, കുറെ കമന്റുകളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കമന്റിന് റിയാക്ഷൻ ചെയ്യുന്നത് ഇവിടെ വന്നിട്ടാട്ടോ. കാരണം എനിക്ക് വീഡിയോ കിട്ടുന്നത് ഇവിടെ വന്നേ പിന്നെയാ വീഡിയോയുടെ കമന്റൊക്കെ വായിക്കാൻ പറ്റുന്നത്. ഒരുപാട് കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചായയെ സപ്പോർട്ട് ചെയ്ത് ഒത്തിരി കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും അങ്ങനെയൊക്കെയാ ചായ ഇടുന്നതെന്നാണ് പറഞ്ഞത്.
എങ്ങനെ?
ചേട്ടന് ചായ കുടിക്കും പോലെ തന്നെ.
ആ, പൊടിച്ചായ, അതാണ് പൊടിച്ചായ എന്ന് പറയും.
ആ, പൊടിച്ചായ. യെസ്, അങ്ങനെ ആരോ പറഞ്ഞായിരുന്നു.
ഈ മലപ്പുറം ഭാഗത്ത് പോയൊരു സുലൈമാനി കടിഞ്ചായക്ക് ഒരേ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരേ പേരാണ്.
സ്ക്യാപ്പ് കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞപ്പോൾ കുറെ പേർക്ക് കുശുമ്പുണ്ടോ എന്നൊരു സംശയം.
അത് പോയി.
ആ സ്റ്റെയറിന് കൈവരി വെക്കണം കേട്ടോന്ന്, നമ്മുടെ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയറിന്.
ഇതിന് അതൊന്ന് കൊടുക്കണം.
എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. ആൻസ് മോനെ കാണുമ്പോൾ എൻ്റെ മോനെ പോലെയാണ്. ലവ് you Bindu മോനെ. ഹായ് ബിന്ദു ടീച്ചർ, സുഖമായിരിക്കുന്നതിൽ വളരെ സന്തോഷം. ആൻസ് നല്ല ഹാപ്പി ആയിരിക്കുന്നല്ലോ, പിന്നെ എന്ത് വേണമെന്ന്.
ഇതാ, അത് ഓഫ് ചെയ്യാം.
ഞങ്ങള്
അല്ലല്ല, ഇത് ഓഫ് ചെയ്യാൻ.
അത് ഓഫ് ചെയ്യാൻ അതിനകത്ത് റിയാക്ഷൻ വീഡിയോ കൊടുക്കണമല്ലേ.
അതെ. ഓ.
ബിന്ദു ചേച്ചി ജീവിതം അടിച്ചു പൊളിക്കുന്ന. ജിബിഷ സന്തോഷ്, നമ്മുടെ ജീവിതം നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കുക, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നല്ലതാണെങ്കിൽ കൂടെ കൂട്ടുക. എനിക്ക് നിങ്ങളുടെ ഫാമിലി ഒരുപാട് ഇഷ്ടമാണെന്ന് കേട്ടോ.
ചേട്ടൻ സീരിയസ് ആയി ഒരു കട്ടൻ ചായ കാരണം. അതുവരെ ചേട്ടൻ ഭയങ്കര കോമഡി ആയിട്ട് എടുത്തോണ്ടിരുന്നത്. ഇപ്പൊ ചേട്ടൻ കട്ടൻ ചായക്ക് ട്രോള് വന്നപ്പോ ചേട്ടൻ സീരിയസ് ആയി പോയിന്ന്.
ശ്ശെ. ആൾക്കാരൊക്കെ എന്തൊക്കെയാ പറയുന്നത്?
ചേട്ടൻ സീരിയസ് ഒന്നും ആയിട്ടില്ല കേട്ടാ.
ഏ
ടീച്ചറെ സന്തോഷമായി ജീവിക്കും, നെഗറ്റീവ് കമന്റ് ഒന്നും നോക്കണ്ട. രാധിക സുരേഷ്. ഞാൻ നെഗറ്റീവ് കമന്റ് മൈൻഡ് ചെയ്യാറേ ഇല്ല കേട്ടോ. അടുപ്പിന്റെ മുകളിൽ എന്താ ബീഫ് ഉണക്കുന്നതാണോന്ന്? യെസ്, നമുക്കല്ലായിരുന്നു കേട്ടോ, നമ്മുടെ ഒരു ഫ്രണ്ടിനായിരുന്നു കേട്ടോ. അവർക്ക് വിദേശത്തേക്ക് കൊണ്ടുപോകാനായിരുന്നേ. നിങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിക്കുക, ഒന്നും മൈൻഡ് ചെയ്യണ്ട. ബിന്ദു ചേച്ചി ഒരു കാക്ക ഉണ്ടായിരുന്നില്ല, അതെവിടെ? കാക്ക എരന്ത് പോയാച്ച്. പാവ, അതെന്തോ എടുത്ത് കഴിച്ചതാന്നേ.
ആക്കാ.
വീട്ടിൽ കാക്ക ഉണ്ടായിരുന്നില്ലേ പണ്ട്?
ഉം.
ആ കാക്കക്കുഞ്ഞിങ്ങനെ ഉറുമ്പും ചോക്കം എന്തോ വീണ് കിടന്ന് അങ്ങനെ എന്തോ എടുത്ത് കഴിച്ചതാ.
ആ ആ.
കമന്റിനുള്ള മറുപടി അടിപൊളിയായി ബിന്ദുന്ന്. ചേച്ചീന്ന് വിളിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് നാളായുള്ളൂ ബിന്ദുവിന്റെ ചാനൽ കാണാൻ തുടങ്ങിയത്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ബിന്ദുവിനെ കുടുംബത്തെയും. നെഗറ്റീവ് ഒന്നും മൈൻഡ് ചെയ്യേണ്ട, നിങ്ങൾ നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്യൂ. റിനി ബിജോയ്, thank you. ചേട്ടനും കട്ടനും.
വട്ടൻ എന്ന് പറയാത്ത കുരുത്ത കേട്ടോ. കട്ടൻ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, വട്ടൻ എന്ന് പറയാത്ത കുരുത്തായി പോയി. തമ്പുരാനെ, ഇനി അങ്ങനെ പറയൂ.
ആനസൂട്ട ഒരു ഹായ് തരുമോ ചക്കര ഉമ്മ. സിജി. എന്റെ ബിന്ദു ടീച്ചറെ നെഗറ്റീവ് കമന്റ് ഇട്ടവർക്ക് നല്ല മറുപടി തന്നെ കൊടുത്തു. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവറ്റകളെ മൈൻഡ് ചെയ്യണം. ചേട്ടനും ബിന്ദു നല്ല മനസ്സിലുള്ള ഉടമകളാണ്. നന്നായി ജീവിക്കും, നന്നായി വരും. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. ആരാണ്? ജാസ്മിൻ ഷിബു. ബിന്ദു നീ ഹാപ്പിയാണോ? അമ്മയെ മറക്കല്ലേന്ന്. റഷീദ. അമ്മയെ മറക്കണല്ല, കൂടെയുള്ള അമ്മേനെ എപ്പോഴും ഓർത്തോണ്ടിരിക്കേണ്ട കാര്യമേ ഇല്ല, കൂടെ ഉണ്ടല്ലോ. ഇടയ്ക്ക് ഇവിടെ വന്നിരുന്നാൽ മോനുവിന് പൈസ കൊടുക്കൽ വാങ്ങൽ നന്നായി പഠിച്ചോളൂന്ന്. അഖില ചേച്ചി ചേട്ടനെ കണ്ടിട്ട് നെടുമുടി വേണു സാറിനെ പോലെ ഉണ്ടെന്ന് പറയണേ, ഞാൻ പറഞ്ഞെന്ന് പറയണേന്ന് കേട്ടോ. അഖില ചേട്ടൻ നെടുമുടി വേണു സാറിനെ പോലെ ഉണ്ടെന്ന് കേട്ടാ. ചേട്ടനും കട്ടൻ ചായയും. ചേട്ടന്റെ കട്ടൻ ചായ ഫേമസ് ആയി. അങ്ങ് തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ എത്തി. ചേട്ടനും കട്ടൻ. ചേട്ടൻ ഇനി എവിടെ ചെന്നാലും ആരും ചേട്ടന് പാൽച്ചായ തരത്തില്ല, കട്ടനേ തരും. ആ ജാക്സൺ ചേട്ടന് കട്ടൻ ചായ ഇഷ്ടം, അത് കൊടുത്താൽ മതി എന്ന് പറയും. അതിങ്ങനെ തന്നെ കൊടുക്കണം പൊടിച്ചായയായിട്ട്. ചേട്ടന്റെ ടേസ്റ്റുകളൊക്കെ എല്ലാവരും അറിഞ്ഞു.
അത് എങ്ങനെ അത് എടുത്തു എന്നല്ല ആ സമയത്ത്.
നെഗറ്റീവ് കമന്റ്സിനോടുള്ള ബിന്ദുവിന്റെ സമീപനം ഇഷ്ടപ്പെട്ടു. ഈസിയായി എടുക്കാൻ കഴിയുന്ന മറ്റ് യൂട്യൂബേഴ്സിനെ പോലെ അല്ല. അയ്യോ, നെഗറ്റീവ് കമന്റും പോസിറ്റീവ് കമന്റും ഒക്കെ നമ്മൾ ഒരേ മൈൻഡോടെ എടുക്കുള്ളൂ. കാരണം നമ്മുടെ വീഡിയോ കണ്ടും കാണാതെയൊക്കെ ആണെങ്കിലും പിടിച്ചിരുന്ന് അത്ര എഴുതാൻ കാണിക്കുന്ന മനസ്സുണ്ടല്ലോ, ഒരു ആടെങ്കിലും അതിനകത്ത് കഴിഞ്ഞു പോകും. അതുകൊണ്ട് നോ പ്രോബ്ലം.
നെക്സ്റ്റ് മന്ത് നമ്മുടെ ബാസ്കിമോന്റെ ബർത്ത്ഡേ അല്ലേന്ന്. ദൈവമേ, അതുവരെ ഓർത്ത് വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ബിജിന മനോജ്, ആ അടുത്ത മാസം ബാസ്ക്യൂവിന്റെ ബർത്ത്ഡേ ആണ്, അറിയോ? ജനുവരി 4 അവനെ ബെൽറ്റ് ഇട്ട ദിവസമാണ്. എനിക്ക് ബാസ്ക്യൂവിനെ കിട്ടിയിട്ട് ബെൽറ്റ് ഇട്ടിട്ട് 2-ാം വർഷം. ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കും കേട്ടോ.
അപ്പൊ ജനുവരി 9.
ജനുവരി 9 ഒരു ബർത്ത്ഡേ വരുന്നുണ്ടേ. അന്ന് ചേട്ടൻ എനിക്ക് വലിയ വലിയ ഗിഫ്റ്റുകളൊക്കെ വാങ്ങിച്ചു തന്ന് എന്നെ എതിരെങ്കിലൊക്കെ കൊണ്ടുപോയി. എൻ്റെ ഫോട്ടോ എനിക്ക് വയ്യ. എൻ്റെ ബർത്ത്ഡേ ജീവിതത്തിൽ ഇന്ന് വരെ ആഘോഷിച്ചിട്ടില്ല. ചേട്ടനായിട്ട് ഇനി അത് മുടക്കരുത്. ജനുവരി 9 എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. എല്ലാവരും വിഷ് ചെയ്യണേ. 4 ബാസ്ക്യൂവിൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ ഷുവറായിട്ട് കേക്ക് വാങ്ങി കട്ട് ചെയ്തിരിക്കും. ആൻസ്മോനോട് ഹായ് തരാൻ പറയാമോ? അടുത്ത വീഡിയോയിൽ പറയാവേ. ബീഫ് ഉണക്കാൻ വെച്ചത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
ബീഫ് അങ്ങനെ ഉണക്കി തന്നെങ്കിൽ ബീഫ് മേടിച്ച് തന്നാൽ മതി, അല്ലെങ്കിൽ മേടിച്ച് ഉണക്കി തരാം പറഞ്ഞാൽ മതി, അഡ്രസ്സ് പറഞ്ഞാൽ മതി. ആ
അതിന്റെ ബിസിനസ് തുടങ്ങിയ
ബിസിനസ് അല്ല, നമ്മൾ അറിയാവുന്ന പണികൾ ചെയ്യണം നല്ലതല്ലേ, അതുകൊണ്ടാണ്. അല്ല വേറെ ബിസിനസ് അല്ല.
ബിന്ദു ചേട്ടന് ഒത്തിരി റെഡ് മീറ്റ് കൊടുക്കല്ലേ, കാരണം യൂറിക് ആസിഡ് ഉള്ളവർക്ക് അത് ഡേഞ്ചർ ആണ്.
ആ ഡേഞ്ചർ അതില്ലാതെ എനിക്കൊന്നും പറ്റില്ല.
പക്ഷെ ഇപ്പൊ കൊടുക്കാറില്ല കേട്ടോ.
ഞാൻ ഇപ്പൊ സംഗതി ഇപ്പൊ ഞാൻ
ക്രിസ്മസിന് നമ്മൾ വാങ്ങിയെങ്കിലും ചേട്ടനങ്ങനെ കഴിച്ചൊന്നുമില്ല. പക്ഷെ ഇപ്പൊ നോയമ്പാണ്. നോയമ്പായത് കൊണ്ട് ഞാൻ എന്ത് കറി വെക്കും എന്ത് കറി വെക്കും എന്നുള്ള കൺഫ്യൂഷനിൽ ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര ദിവസം അങ്ങ് പോകുമെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല ഈ രീതിയിലാണെങ്കിൽ.
അത് ശരിയാട്ടോ. ഞാൻ എന്നാണേലും നോയമ്പ് എടുക്കത്തില്ലെന്ന് പറഞ്ഞു. എന്നോട് അപ്പൊ പണ്ടേ പറഞ്ഞതാ, നീ മേലെ നോയമ്പ് നോക്കിയേക്കരുത്. ആ വായിലുള്ള അത് മാറിയോ, ഇല്ലെങ്കിൽ ഡോളോജെല്ല് ഡ്രോപ്സ് ഇറ്റിക്കൂന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ബി കോംപ്ലക്സിന് ഇതുകൊണ്ടുണ്ടാകുന്ന സംഭവത്തിന് ഡോളോജെല്ലിനേക്കാളും നല്ലത് ഇതാണ് കേട്ടോ. മോണോജെൽ, മോണിറ്റഡസോൾ ജെല്ലെന്നും പറഞ്ഞിട്ടൊരു ജെല്ല് കിട്ടും. അത് ഓയിൽമെന്റാ. ഡോളോ ജെല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചുമ്മാ ഈ വെള്ള വാട്ടർ പോലെ ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വരുന്നത്. അതിൽ നല്ലത് ഇതായിരിക്കും. ആൻസൂട്ട ഷോപ്പിൽ പോയിരുന്നാൽ മാത്സ് പഠിക്കാൻ എളുപ്പമാണ് കേട്ടോ എന്ന്. കണക്ക് പഠിക്കാന്ന്, കണക്ക് ആൻസിനോട് ഷോപ്പിൽ വന്നിരുന്നാലേ. ആൻസ് ദിവസം ഷോപ്പിൽ വന്നിരുന്നാൽ കണക്ക് പഠിക്കും. പക്ഷെ മലയാളം ഹിന്ദിക്കൊക്കെ പുറകോട്ട് പോകും. അരി വേവിക്കുമ്പോൾ അരി വാർക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന്. കുഴപ്പമില്ല കേട്ടോ, നമ്മൾ സ്ഥിരം ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലേ. ഞാൻ കലത്തിനെപ്പോഴും ബലം കൊടുക്കും, അതുകൊണ്ട് കലം എങ്ങനെ പോയാലും എൻ്റെ കയ്യിൽ നിന്ന് പോകത്തില്ല. ജോന്നോ? ഞാൻ KPS ആയിരുന്നു കുറച്ച് സമയത്തേക്ക്. ഷൈമോൾ മാത്യു, ബിന്ദു ഫോൺ നമ്പർ തരാമോ, എനിക്ക് കോൾ ചെയ്യാനാണ്. എങ്ങനെ തരും, നമ്മൾ പബ്ലിക്കായിട്ട് എടുത്ത് ഇടാൻ പറ്റില്ലല്ലോ, അതാണൊരു കുഴപ്പം.
പിന്നെ എന്തുവാ, പിന്നെ കുറേ ലവും അതും ഇതൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങളിപ്പം ഇങ്ങനെ കടയിൽ വന്നിരിക്കുകയാണ്. പിന്നെ അതിനാ വേറെ വിശേഷമൊക്കെ പറയാനായിട്ട്.
കടയിൽ വന്ന് ഇരിക്കുകയല്ല, കടയിൽ നിൽക്കുക കേട്ടോ. കടയിൽ ഇരിക്കുകയല്ല.
ഓ അങ്ങനെ ഇപ്പൊ അങ്ങോട്ട് പോവാ.
ആ ഇപ്പൊ ചേട്ടൻ കടയിൽ നിന്ന് ഇരിക്കാൻ പോവാ. ഒത്തിരി നേരം ചേട്ടൻ നിൽക്കാൻ പറഞ്ഞ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
Uric acid, uric acid. അവിടെ ഇരുന്നപ്പോ ക്ലാരിറ്റി ഉണ്ടായിരുന്നു, ഇവിടെ ഇരുന്നപ്പോ അതും പോയി.
എവിടെ
ഇവിടെ ഇരുന്നപ്പോ ഇവിടെ ഇവിടെ ദേ ഉറക്കം വരുന്നു.
എവിടെ
രാത്രി കിടന്ന് ഉറങ്ങണം നേരത്തെ. ടിവിയും കണ്ടോണ്ടിരിക്കരുത്.
അതെങ്ങനെ കഞ്ഞി കുടിക്കുന്ന 11 മണിക്കാ. പിന്നെ എങ്ങനെ?
അതെങ്ങനെയാ ചാനൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യനൊരു സിനിമ പോലും കാണിക്കത്തില്ല ഇല്ലേ?
ഞാനൊരു കാര്യമുണ്ട്, ഞാൻ രാത്രിയിൽ കടയും പൂട്ടി വന്ന് കഴിഞ്ഞാൽ അരമണിക്കൂർ ന്യൂസ് കേൾക്കുന്നുണ്ട്. അല്ല ഞാൻ കംപ്ലീറ്റ് കാണുന്നുണ്ടോ? ഇല്ല.
ഞാനും സമയത്തല്ല വേണേ.
അത് ആ സമയത്ത് എനിക്കൊരു ഇത് താട്ടെ, ഒരു അവസരം താട്ടെ, കാണാനുള്ള അവസരം. ശരി
അതുപോലെ തന്നെ Q&A video ചെയ്യാട്ടോ. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. പേഴ്സണൽ കാര്യങ്ങൾ ചിലതൊന്നും നമ്മൾ പറഞ്ഞെന്നൊന്നും വരില്ല. അത് പാസ്റ്റ് is past ആണ്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ നമ്മുടെ ലൈഫ് മാത്രം, ഞങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ എന്ത് വേണമെങ്കിലും, അതായത് നമ്മളെ ലൈഫിലേക്ക് വന്നതിൽ പിന്നെ ഒക്ടോബർ 24-ന് ശേഷം ഉള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ Q&A video ചെയ്യാട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ എല്ലാവരും കമന്റ് ഇടാനായിട്ട് വരണേ. കമന്റിൽ ചോദിച്ചാൽ മതി, നമ്മൾ അടുത്ത ദിവസം Q&A ചെയ്യാം അല്ലേ ചേട്ടാ?
ശരിയാ ശരിയാ.
Q&A question answer. നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുക, ഞങ്ങളത് വായിച്ചിട്ട് ഞങ്ങൾ അതിനുള്ള ആൻസർ തരുന്നതായിരിക്കും. പിന്നെന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് ഹോം ടൂർ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഹോം ടൂർ നമ്മുടെ വീടൊക്കെ ഒന്ന് അച്ചടക്കത്തോടെ ഒന്ന് വന്നിട്ട് അതിലെ സെറ്റാക്കാം. പിന്നെ പറഞ്ഞിട്ടുണ്ട് നടുക്കത്തെ മുറിയിലെ കട്ടിൽ മാറ്റിയിട്ടത് ഭംഗിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ കട്ടിലല്ല കേട്ടോ, അത് ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു, അവർക്ക് വീടില്ലാത്തവരാണ്. അപ്പൊ അവരുടെ തൽക്കാലത്തേക്ക് ഒന്ന് ഇട്ടേക്കാവോ എന്ന് ചോദിച്ചു. അന്ന് ചേട്ടൻ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നത് കൊണ്ടും ഒക്കെ അത് കുഴപ്പമില്ല ഇട്ടോളാൻ പറഞ്ഞ്. അപ്പം അതുകൊണ്ടാണ് ആ കട്ടിലൊക്കെ അവിടെ കിടക്കുന്നത്. അപ്പം അവർ വന്നു കഴിയുമ്പോഴത്തേക്കും അവരത് എടുത്തോളും. അപ്പം നമ്മളവിടെ സെറ്റാക്കും അല്ലേ?
പിന്നെ സെറ്റാക്കാതിരിക്കാൻ പറ്റില്ല.
പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ ഒരു പരോപകാരമൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആരും അങ്ങനെ സമ്മതിക്കാത്ത കാര്യമൊക്കെയാണ്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ചേട്ടൻ കുറച്ചൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ നിൽക്കുന്നത് ലൈഫിൽ. അങ്ങനെ കുറച്ച് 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 കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വേറെ എന്തുവാ, പിന്നെ ആരാ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നേ? ആ ചേട്ടൻ്റെ കട കരിമണ്ണൂരാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കട എവിടെയാന്ന് പലർക്കും അറിയത്തില്ല കേട്ടോ. നമ്മൾ തൊടുപുഴയിൽ നിന്ന് തൊമ്മൻകുത്തൊക്കെ പോകുന്ന വഴിക്ക് കരിമണ്ണൂര്
കരിമണ്ണൂർ പള്ളിയുടെ ഇപ്പുറം, കരിമണ്ണൂർ സെന്റ് മേരീസ് ചർച്ച്, കരിമണ്ണൂർ തൊട്ട് മുമ്പ്.
പള്ളിക്ക് തൊട്ട് മുൻപായിട്ട്. ആ അതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ നിന്ന് ആർപ്പാമറ്റത്തേക്ക് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിന് തൊട്ട് മുമ്പായിട്ടുള്ള ഷോപ്പാണ് നമ്മുടേത്. Arabian bakery and cool bar, അങ്ങനെയാണ് പേര്. ഈ പേര് വരാനുള്ള സാഹചര്യം എന്തായിരുന്നു?
അത് സാധ്യത നമ്മൾ ഒരു 10-15 കൊല്ലം നമ്മൾ സൗദിയിലായിരുന്നു. അതുകൊണ്ട് ആ പേരങ്ങ് ഇട്ടു. എനിക്ക് വലിയ ഇഷ്ടമാണ് പേര്, അതുകൊണ്ട് ആ പേരങ്ങ് ഇട്ടത്.
ഉം.
അപ്പോൾ ഞങ്ങൾ പല പേര് അന്ന് ഈ കട തുടങ്ങാൻ നേരത്തെ ആലോചിച്ചു, അന്വേഷിച്ചു, നിങ്ങളിങ്ങനെ അപ്പോൾ ആലോചിച്ചാൽ ഒന്നും കിട്ടില്ല. ഉടനെ നമ്മൾ പിള്ളേർ, കൂട്ടുകാർ പിള്ളേർ പറഞ്ഞു നമുക്ക് ഈ പേര് ഒരു പേര് പറയാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ അപ്പോൾ എല്ലാവരും കുഴപ്പം, അപ്പോൾ നല്ല പേരാണ്, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പോൾ അറേബ്യൻ ബേക്കറി നിൽക്കാം.
ഉം.
അത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പോയി.
ഉം.
പിന്നെന്താ ചോദിക്കാനുള്ളെ? എന്നോട് വല്ലതും പറയാനുണ്ടോ? ആ, എനിക്കൊരു ഉപദേശം തരാൻ പറഞ്ഞാ എന്ത് തരും?
എന്ത് പറയാ? ആർക്കോ നിനക്കാ ബിന്ദുവിനാ? ബിന്ദുവിന് എന്ത് ഉപദേശം തരാനില്ല?
അതിന് ഒന്നുമില്ല, പെർഫെക്റ്റ് ആണോ ഞാൻ?
അല്ല പിന്നെ അതെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്നേരം ഞാൻ പറയല്ല, എനിക്ക് മുൻകൂട്ടി ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴെല്ലാം അങ്ങനെ അതിങ്ങനെ ചെയ്യട്ടെ അതിങ്ങനെ ചെയ്യട്ടെ എന്ന് പറയാം. അല്ല നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല.
ആ.
ആരാണ് അത് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നാളെ ഫുഡ് ഉണ്ടാക്കാൻ ഞാനായിരിക്കും. അപ്പോൾ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ബിന്ദുവിന് പറയാം. ബിന്ദു ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ പറയും. അപ്പോൾ അങ്ങനെ നമുക്കത് മുൻപ് അങ്ങനെയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി പറയാൻ പറ്റില്ല ഒരു കാരണവശാലും.
ഉം. ഉം. ആ.
അത് അന്നേരത്തെ ആ ഇത് വെച്ച് അങ്ങ് പറയാൻ പറ്റുള്ളൂ.
ഉം. അപ്പപ്പ പറയാറുണ്ട് കേട്ടോ.
അത് പറയാം, അന്നേരം പറയൂട്ടോ, അങ്ങനെ പറയാതിരിക്കില്ല. പിന്നെ ചിലപ്പോൾ ഭയങ്കര ദേഷ്യമായിരിക്കും പറയുമ്പോൾ.
പിന്നെ ചേട്ടൻ കാലി
അപ്പൊ എന്നെയാണോ നീ മനസ്സിൽ പുറമെ പറയില്ല, അമ്മ എന്നെയാണോ ഈ കഞ്ഞിയും കറിയും വെക്കാൻ ഇപ്പൊ 10-11 കൊല്ലമായിട്ട് ഞാൻ തന്നെ കഞ്ഞിയും കറിയും വെച്ചോണ്ടിരിക്കുക, എന്നിട്ട് എന്നാണോ ഇത്?
ഞാൻ മനസ്സിൽ പറഞ്ഞു, ചേട്ടൻ എങ്ങനെ അറിഞ്ഞു?
അതെനിക്കറിയാലോ.
ഞാൻ മനസ്സിലൊന്നും പറയാറൊന്നുമില്ല.
ഓ അല്ല, പിന്നെ ഇതൊരു ഭയങ്കര ദേഷ്യം അങ്ങനെ പറയുമ്പോൾ തന്നെ ഭയങ്കര ദേഷ്യമാണ്.
പിന്നെ
അപ്പൊ പിന്നെ നമുക്ക് ഉറപ്പാണല്ലോ എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട അത് കേൾക്കട്ടെ, അത് കേട്ടോ നമുക്ക് മുമ്പോട്ട് അങ്ങോട്ട് പോകാം. ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ അതിനേക്കാളും നല്ല സാധനം നല്ല ഫുഡ് ഉണ്ടാക്കാമെന്ന് മനസ്സിൽ വിചാരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മുഖത്തിന് ഒരു ടെൻഷൻ വരും. ഇതങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ ദേഷ്യം, ഭയങ്കര ദേഷ്യം.
അത് ഞാൻ ദേഷ്യപ്പെട്ടോ എപ്പാ?
ഓ അപ്പൊ അതുകൊണ്ട് എനിക്കിങ്ങനെ പറഞ്ഞ വലിയ ഇഷ്ടമാണ്. ഒരു എന്തെങ്കിലും കുറ്റം കാണുമ്പോൾ അതെന്താ അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്താൽ പോരെന്ന് ചോദിച്ചാൽ എനിക്കത് ഒരു ഉൾക്കൊള്ളാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ നമുക്കത് ഇനി അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ
എന്നിട്ട് ഞാനിത് ശരിയാക്കാറില്ലേ?
അല്ല പിന്നെ ഞാൻ കൂടെ കൂട്ടും കേട്ടോ. എന്ന് വെച്ചാൽ ഇന്ന രീതി ചെയ്യോട്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞാൽ ഞാൻ ഒരു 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 കൈ സഹായം ഞാൻ ചെയ്യട്ടെ, ഇല്ലെന്നല്ല മൊത്തമല്ല, എന്നാലും ഞാൻ ചെയ്ത് കൊടുക്കും.
ആ, എല്ലാ ജോലിക്കും കൂടിക്കോളൂട്ടോ, ഒരു കുഴപ്പവും ഇല്ല. ആ, പക്ഷെ ഇന്നൊന്നും ചെയ്തില്ല.
പിന്നെ ഞാനവിടെ ഉണ്ടായിരുന്നു. ഞാൻ അന്നേരം രാവിലെ തേങ്ങ ഒന്ന്
ഇല്ല. ഇപ്പൊ പുതിയൊരു ജോലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആൻസിനെ എന്നും പള്ളിയിൽ കൊണ്ടുപോവുക. ആദ്യത്തെ ദിവസം ആൻസിന് ഭയങ്കര ഉത്സാഹമായിരുന്നു പള്ളിയിൽ പോകാൻ. 25 ദിവസം പോയി കഴിഞ്ഞാൽ സമ്മാനം കിട്ടുമെന്ന് പറഞ്ഞ്. ഇന്ന് രണ്ടാമത്തെ ദിവസമായിരുന്നു. ഇന്നത്തെ ദിവസം യാതൊരു ഉത്സാഹവും ഇല്ലാതെ കിടക്കപ്പായിരുന്ന് കുത്തി എഴുന്നേൽപ്പിക്കുക. സമ്മാനം വേണ്ടേടാ എന്ന് ചോദിച്ചപ്പോ ആ അങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് വന്ന് കയറിപ്പോയി. അപ്പോ സ്കൂട്ടറെ കൊണ്ട് വിട്ടപ്പം വൈകി തിരിച്ച് രാവിലെ തിരിച്ചു വന്നാ പറയാ ഭയങ്കര തണുപ്പായിരുന്നെന്ന്.
ഭയങ്കര തണുപ്പാണ്, കുറച്ച് പോയി കുറച്ച് പോയി
ആ, അപ്പൊ പറഞ്ഞു നിനക്ക് തുറന്നു പറഞ്ഞാ എന്നായിരുന്നടാ, നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറഞ്ഞ പപ്പയോടോ മമ്മിയോടോ തുറന്നു പറഞ്ഞാൽ എന്താ, നിന്നെ കാറെ കൊണ്ടുപോകില്ലായിരുന്നോ, നിനക്ക് തണുപ്പാന്ന് നീ എന്താ പറയാത്തേന്ന്. ഇനിയിപ്പോ കൊണ്ടുപോകില്ലാന്ന് ഓർത്തിട്ട് മിണ്ടാതിരുന്നായിരുന്നു. ഇനിയിപ്പോ തണുപ്പാന്ന് പറഞ്ഞ ആ കാരണം കൊണ്ട് കൊണ്ടുപോകില്ലാന്ന് ഓർത്തേ. പള്ളിക്കാരെയൊക്കെ ആകുമ്പോ ചേട്ടൻ എന്താണേലും കൊണ്ടുപോകും കേട്ടോ. കാരണം ഭയങ്കര വിശ്വാസിയാണ്, വിശ്വാസി. അതിപ്പോ രാവിലെ 5:45 ആകുമ്പോഴത്തേക്ക് ഞായറാഴ്ച പള്ളി പോകാൻ എന്നെ കുത്തി എണീപ്പിക്കും. പള്ളിയിൽ പോയിരിക്കണം.
ഓവറായിട്ടില്ല. നമ്മൾ ഞായറാഴ്ച പള്ളി പോകണം. പിന്നെ രാവിലത്തെ കുർബാന 5:45-ന്റെ കുർബാനയ്ക്ക് 7:15-ന് പോയില്ലേ പിന്നെ അന്ന് പള്ളി പോക്ക് നടക്കില്ല.
4 മണിക്ക് ചേട്ടൻ പള്ളി പോയിട്ടൊക്കെ ഉണ്ട്. മുതലക്കുടത്ത് ഒരു ദിവസം പോയി.
പോയിട്ടുണ്ട്, എന്നാലും അത് ചുരുക്കം പോയിട്ടുള്ളൂ. ഈ രാവിലെ പോകണ ആ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ വല്ല പണിയൊക്കെ നോക്കിയാൽ പാടില്ല. അതുകൊണ്ട് പോകും, പള്ളിയിലൊക്കെ പോകും, ഇല്ലാന്നല്ല.
വേദപാഠം പഠിച്ചിട്ടുണ്ടോ? 10ാം ക്ലാസ് വരെ?
ആ.
അതൊക്കെ അതെല്ലാവരും വീട്ടിലെല്ലാവരും അമ്മച്ചി രാവിലെ ഞങ്ങൾ പറഞ്ഞു വിടും. അമ്മച്ചി തൊട്ടടുത്തല്ലേ പള്ളി, 700 മീറ്ററല്ലേ ഉള്ളൂ.
ഉം.
അപ്പം
ഇഷ്ടം പോലെ അടി വാങ്ങിയ ആളാണ് കേട്ടോ ചാച്ചന്റെ കയ്യിന്നാ.
അത് പറയണ്ട.
ചെറുപ്പത്തില്
അല്ല, പിള്ളേരാകുമ്പോൾ കുസൃതി കാണും, കുസൃതി കാണുമ്പോൾ കാരണന്മാർ
ഏറ്റവും കൂടുതൽ അടി വാങ്ങിയത് ചേട്ടനല്ലേ?
അതുകൊണ്ടല്ലേ ഇന്നിപ്പോൾ കാരണന്മാരോട് എനിക്ക് അത്രയും സ്നേഹം കൂടുതൽ.
ഇവര് 9 മക്കളെ ഏറ്റവും കൂടുതൽ അടി വാങ്ങിയ കക്ഷിയാണ് ഇരിക്കുന്നത്. അത്രയ്ക്ക് കുരുത്തക്കേടായിരുന്നു.
അല്ല, അത്രയ്ക്കും സ്നേഹമുണ്ട് ഇന്ന് എൻ്റെ ചേട്ടനോട് എനിക്ക്. അത് മനസ്സിലായോ?
ചാച്ചന് 97 വയസ്സുണ്ട് കേട്ടോ.
7.
ചേട്ടന്റെ ഫാദറിന് 97 വയസ്സുണ്ട്. അമ്മച്ചി നേരത്തെ മരിച്ചുപോയി. പക്ഷേ അമ്മച്ചിയെ കുറിച്ച് പറയുമ്പം 100 നാവാണ്. കുക്കിങ്ങിന്റെ ABCD full പഠിപ്പിച്ചത് അമ്മച്ചിയാ. കാരണം എന്തുണ്ടാക്കിയാലും അന്നേരം അമ്മച്ചിയെ കുറിച്ച് പറയാതിരിക്കത്തില്ല. എന്തുണ്ടാക്കിയാലും അപ്പ പറയും. ഒരു ദിവസം കപ്പ ഇളക്കിയോ പറഞ്ഞത്, ആ ഇതെന്റെ അമ്മച്ചിയാണ് എന്നെ പഠിപ്പിച്ചതെന്ന്. ഇവിടെ നോക്കാം.
അല്ല, അമ്മച്ചി അങ്ങനെ പറയും, കപ്പ എടാ കപ്പ എങ്ങനെ കളയാന്ന് പറയും. ഞങ്ങൾ ചെറുപ്പമായാലും പറയും. എല്ലാ കാര്യം അങ്ങനെ പഠിപ്പിക്കുമായിരുന്നു. എന്തെങ്കിലുമൊക്കെ അതിൽ തേങ്ങ എന്താ, അത് എന്താ, ഇത് എന്താ, ഒരു ഇതായിരുന്നു ഞങ്ങൾക്കൊരു ഈ എന്താ പറഞ്ഞാൽ അതിന് പറയാന്ന് പറഞ്ഞാൽ അത്രയ്ക്കും പിള്ളേരെല്ലാ പണിയും പഠിച്ചിരിക്കണം എന്ന് അമ്മച്ചി പറഞ്ഞു.
ഉം.
അതൊക്കെ ചാത്തനായാലും പറയും, പറമ്പ് പണിയായാലും ശരി, ഞാൻ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കൂടി പണി കണ്ടത്തിൽ പണിയുണ്ട് ഉണ്ട്. അപ്പോൾ ചാത്തനും പറയും എല്ലാ പണിയും പഠിച്ചിരിക്കണം, എന്നാലേ ശരി ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്ന് എനിക്ക് ഏത് പണി ചെയ്യാനും എനിക്ക് മടിയില്ല.
ഉം. എന്ത് ജോലിയും ചെയ്യും, ഒരു കുഴപ്പമില്ല.
ഏത് ജോലിയും ഞാൻ ചെയ്യും, ഒരു മടിയില്ല. അത് ഒരു ഭയങ്കര ഭാഗ്യം തന്നെ എൻ്റെ ജീവിതത്തിൽ.
പശുവിനെ കറക്കറിയാവോ?
ആ
വീട്ടിൽ കറന്നിട്ടുണ്ടോ?
വീട്ടിലെ ഏറ്റവും കൂടുതൽ മൂത്തേട്ടനാണ് കറന്നുകൊണ്ടിരുന്നത്. അന്നേരം അമ്മ ആരും ഇല്ലാത്തപ്പോൾ കറന്നിട്ടുണ്ട്, ഇല്ലെന്നില്ല, ഉണ്ട്.
ഭയങ്കര ഭൂവുടമകളായിരുന്നു കേട്ടോ, ഭൂവുടമകള്.
വേണ്ട, അത് വേണ്ട,
അതനുസരിച്ച് നേരം പണിയുണ്ടായിരുന്നല്ലോ അല്ലേ?
ഇല്ല. അപ്പം അങ്ങനെ കാര്യങ്ങൾ കാരണന്മാർ അങ്ങനെ വഴക്ക് പറഞ്ഞ് ആയതുകൊണ്ടാണ് ഇന്നും നമുക്ക് കാരണന്മാരോട്
ചാട്ടക്കൊക്കെ അടിച്ചോണ്ടിരുന്നേന്ന് പറഞ്ഞു. ചാട്ടവാറിന് കാളനെ തല്ലണേ ആണോ?
കാരണന്മാർ അതുകൊണ്ട് സ്നേഹം ഇന്നും കാരണന്മാർക്ക് നമ്മൾ കൊടുക്കും, മക്കൾ കൊടുക്കണം. അന്നേരം ഈ പഴയ കാര്യമൊന്നും നമ്മൾ ചിന്തിക്കില്ല.
എല്ലാ ഞായറാഴ്ചയും അതുപോലെ തറവാട്ടി പോകും ചാച്ചനെ കാണാനായിട്ട്.
ഇപ്പം 2-3 ആഴ്ചയായിട്ട് പോയിട്ടില്ല. അതുകൊണ്ട് എന്തായാലും
ഞാൻ ഇവിടെ ഇരിക്കാം, പോയിട്ട് വന്നോ.
ഇനിയിപ്പോൾ പോകും ഒന്നല്ല, ഞാൻ നാളെ അങ്ങനെ പോകാം, നാളെ കഴിഞ്ഞ് പോകാം, അല്ലെങ്കിൽ നാളെ തന്നെ അത് ഈ ആഴ്ച പോകും, ഞാൻ ചിലപ്പോൾ പോകും. അവിടെ കാത്തിട്ടാലും ഞാൻ പോകും.
ഉം.
പിന്നെ വിശേഷമൊന്നുമില്ല എന്നെന്തോ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്, വിളിച്ച് പറയുന്നുണ്ട്. പിന്നെ എന്നും എല്ലാ ഞായറാഴ്ചയും ചെല്ലുമ്പോൾ കണ്ടില്ലെങ്കിൽ ചാത്തനൊരു ഇത്, അവനെന്നാ പറ്റി വന്നില്ലല്ലോ, അല്ലെങ്കിൽ എല്ലാ ഞായറാഴ്ചയും മഞ്ഞാണല്ലോ എന്ന് പറയും. വേറെ വിശേഷമൊന്നുമില്ല.
ചേട്ടനിനി തറവാടിന്റെ അങ്ങോട്ട് താമസിക്കാൻ പോവോ?
ഏയ് അങ്ങോട്ട് ഞാൻ പോകില്ല, തറവാട്ടിൻ്റെ അടുത്തേക്ക് താമസിക്കാൻ പോകില്ല. എനിക്ക് ഇത്ര നാൾ ഇവിടെ ടൗണിൽ കിടന്നിട്ട് ഇനി പിന്നെ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ
നമ്മുടെ അടുത്തുള്ള ചേട്ടന്റെ വീടിരിക്കണത് ഒരു ഇച്ചിരി ഉൾഭാഗത്തേക്ക് കയറിയാട്ടോ. ആ നെയ്ശ്ശേരി അതിന്റെ ടൗൺ എന്ന് പറയണത് നമ്മുടെ കരിമണ്ണൂരാ. അപ്പൊ ടൗണിൽ താമസിച്ചിട്ട് പിന്നെ ഉൾഭാഗത്തേക്ക് ആരും പോകത്തില്ല. അതാണൊരു പ്രശ്നം.
എനിക്ക് ഇച്ചിരി ടൗണിലും കൂടെ ഇങ്ങോട്ട് അവിടുന്ന് കുർബാനമറ്റത്തിൽ നിന്ന് ഈ ടൗണിലേക്ക് വന്നുന്നുണ്ട്, പള്ളിയുടെ അടുത്തേക്ക്.
വന്നം എന്ന് പറഞ്ഞാൽ വരണം.
നമ്മുടെ നാട്ടുഭാഷ എല്ലാവർക്കും മനസ്സിലാവത്തില്ല,
ആ, അപ്പോൾ അതുകൊണ്ട് അതിനൊരാഗ്രഹമുണ്ട്. തമ്പുരാൻ അത് തമ്പുരാൻ സാധിച്ചു തരും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ മുമ്പോട്ട് പോകുന്നു.
എപ്പോഴും പറയാറുണ്ട്. അപ്പൊ ഞാൻ നട്ടു വെച്ച ചാമ്പയും പേരയ്ക്കോ
ആ, അതന്നേരം അവിടെ നിൽക്കട്ടെ, വേറെ ചാമ്പ പേര് നടാം.
അത് പിന്നെ നട്ടിട്ട് എന്ന് പറിക്കാനാ.
അപ്പം ഞാൻ എന്ത് ആ എന്ത് ഇത് തെങ്ങ് നട്ടാൽ അത് പോകില്ല. അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
പക്ഷെ എനിക്ക് ആ വീടിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു.
ആ, ചിലത് ലാഭം കിട്ടുമ്പോൾ ചിലത് നഷ്ടം വരുന്നു. അത് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
ആ ലാഭമല്ല, എനിക്ക് ആ വീടിനോടൊരു ഇഷ്ടമുണ്ടായിരുന്നു.
അല്ല അല്ല, അതാ പറഞ്ഞതേ, അതാ പറഞ്ഞത്. ചിലപ്പോൾ ഇതിനേക്കാൾ നല്ല വീടായിരിക്കും ഇനി പണിയാൻ പോകുന്നു കിട്ടുന്നത്.
വീടിന്റെ ഭംഗിയല്ല, എനിക്ക് ആ വീടിനോടൊരിഷ്ടം.
ആ, പിന്നെ അല്ല, അതും പറഞ്ഞ ആ വീടിനോട് ഇനിയിപ്പോൾ പുതിയ വീടാകുമ്പോൾ ഇച്ചിരി കൂടി ഇഷ്ടം കൂടും. അപ്പോൾ അതങ്ങ് മാറി വരും അടുത്ത അതൊന്നും
ഉറക്കം വരുന്നുണ്ടല്ലോ.
ഒരു കട്ടൻ ചായ കുടിക്കാം.
അപ്പൊ ചേട്ടനും കട്ടനുമായിട്ട് പോവുക കേട്ടോ എല്ലാവരും.
ഞാനൊരു കട്ടൻ ചായ കുടിക്കാൻ പോകണം. എനിക്ക് കട്ടൻ ചായ കുടിക്കുന്ന സമയമായി. അതുകൊണ്ട് ഒരു കട്ടൻ ചായ ഇടാൻ പോവാണ്.
അപ്പൊ നമ്മുടെ വീഡിയോയുടെ അതിന്റെ പേര്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമന്റ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. This is signing off Bindu'Zz DreamZz.
By.
Bye.
എന്നൊരു കട്ടൻ ചായ.